നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരു നേതാവ് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ അതേ എക്സാക്ട് കോപ്പിയാകാൻ നടക്കുകയാണ് amritpal സിംഗ് എന്ന കൊടും ക്രിമിനൽ. ഖാലിസ്ഥാനി വാദം വളർത്താൻ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് സ്വീകരിച്ച് പഞ്ചാബിൽ വലിയ രീതിയിൽ ചെറുപ്പക്കാരെ തങ്ങളുടെ വലയിലേക്ക് വീഴ്ത്തുകയാണ് amritpal സിംഗും കൂട്ടരും. ഇത് വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം ഒരിക്കൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഖാലിസ്ഥാനെ അടിച്ചൊതുക്കിയതാണ്. എന്നാൽ വീണ്ടും പല രൂപത്തിൽ പല ഭാവത്തിൽ സംഘടന തല ഉയർത്തി. ഇപ്പോൾ amritpal സിംഗിന്റെ നേതൃത്വത്തിലാണ് തല പൊക്കിയിരിക്കുന്നത്. വലിയൊരു തിരിച്ചടി ഉണ്ടായത് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിലിൽ കിടന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിരുന്നു amritpal സിംഗ്. ഖാലിസ്ഥാന്റെ വളർച്ച പഞ്ചാബിലുണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു amritpal സിംഗിന്റെ വിജയം. ഇപ്പോൾ amritpal സിംഗ് പരോളിൽ പുറത്തിറങ്ങാൻ പോകുകയാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ. amritpal സിംഗിന്റെ തലയെടുക്കുമോ ഐബിയും റോയുമെന്ന് കാത്തിരുന്ന് കാണണം. കാരണം അജിത് ഡോവലിന്റെ കണ്ണിലെ കരടായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് ഈ ചെറുപ്പക്കാരൻ. അസമിലെ ഡിബ്രുഗഡ് ജയിലിൽ കിടന്നുകൊണ്ട് പഞ്ചാബിലെ ഖാഡൂർ സാഹിബ് സീറ്റിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച amritpal സിംഗിന് വെള്ളിയാഴ്ച മുതൽ 4 ദിവസത്തേക്ക് പരോൾ അനുവദിച്ചിരിക്കുകയാണ്. പരോളിൽ പുറത്തിറങ്ങുന്ന amritpal സിംഗിനെ തിരികെ ജയിലിലേക്ക് എത്തുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ഈ തലയെടുക്കാൻ പലരും വട്ടം കൂടിയിട്ടുണ്ട്. അതിൽ ഐബിയും റോയും മുൻപന്തിയിൽ തന്നെയാണ്. ഏതെങ്കിലും ഒരു അജ്ഞാതന്റെ രൂപത്തിൽ പാകിസ്ഥാനിൽ നടക്കുന്നത് പോലെ അജ്ഞാത രൂപത്തിലാണല്ലോ പല തലകളും എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു സംഭവം അരങ്ങേറുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. amritpal സിംഗ് പുറത്തിറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സുരക്ഷയാണ് ഇപ്പോൾ പഞ്ചാബിലെ amritpal സിംഗിന്റെ അനുയായികൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും amritpal സിംഗിനെ തൊടാൻ അനുവദിക്കില്ല എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. എന്നാൽ തൊടുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് കാണാം. സത്യപ്രതിജ്ഞ ചെയ്യാൻ പരോൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് amritpal സിംഗ് punjab സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ആവശ്യം ഉന്നയിച്ച് സർക്കാർ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് അപേക്ഷ നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരോള്. നേരത്തെ ബാരാമുള്ളയിൽ നിന്ന് സ്വതന്ത്രനായി വിജയിച്ച ഷെയ്ഖ് അബ്ദുൾ റാഷിദിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ 2 മണിക്കൂർ പരോൾ അനുവദിച്ചിരുന്നു. ഇദ്ദേഹം ജൂലൈ 5-ന് സത്യപ്രതിജ്ഞ ചെയ്യും. 2017-ൽ UAPA കേസിൽ അറസ്റ്റിലായ റാഷിദിനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കുന്നതിൽ എതിർപ്പില്ല എന്ന് ദേശീയ അന്വേഷണ ഏജൻസി കോടതിയെ അറിയിച്ചിരുന്നു. അമൃത്പാലും റാഷിദിനൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ സത്യപ്രതിജ്ഞ തീയതിയെക്കുറിച്ച് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്ന് അമൃത്പാലിന്റെ കുടുംബവും അഭിഭാഷകനും അറിയിച്ചിരിക്കുന്നത്. ഖാഡൂർ സാഹിബിൽ കോൺഗ്രസിന്റെ കുൽബീർ സിംഗ് സീറയെ 1,97,120 വോട്ടിനാണ് amritpal സിംഗ് പരാജയപ്പെടുത്തിയത്. വാരിസ് ദേ punjab എന്ന ഖാലിസ്ഥാൻ അനുകൂല സംഘടനയുടെ തലവനാണ് amritpal. കഴിഞ്ഞ വർഷമാണ് ദേശസുരക്ഷാ നിയമപ്രകാരം ഇയാളെ അറസ്റ്റ് ചെയ്തത്.
അമൃത്പാലിന്റെ വിജയമാണ് വലിയ ഒരു ഷോക്കായിരുന്നു കേന്ദ്ര സർക്കാരിന്. കാരണം amritpal സിംഗിനും ഖാലിസ്ഥാനും ഇത്രത്തോളം അനുയായികളും ആരാധകരും ഉണ്ടോ എന്നത് കേന്ദ്രത്തെ ഞെട്ടിച്ചിരുന്നു. കാരണം തല പൊക്കിയിരിക്കുന്ന ഖാലിസ്ഥാനി വാദത്തെ വീണ്ടും അടിച്ചൊതുക്കാൻ കേന്ദ്രം സർവശക്തിയും എടുത്തു കഴിഞ്ഞു. മോദിയെയും അമിത്ഷായെയും ഒക്കെ വെല്ലുവിളിച്ചതാണ് ഈ amritpal സിംഗ്. കൊല്ലുമെന്നും തലയെടുക്കുമെന്നുമൊക്കെ പൊതുമധ്യത്തിൽ നിന്നാണ് amritpal സിംഗ് കേന്ദ്ര സർക്കാരിലെ പലരെയും വെല്ലുവിളിച്ചിട്ടുള്ളത്. മോദിയെയും അമിത്ഷായെയും തീർക്കുമെന്നും കട്ടായം പറഞ്ഞിരുന്നു.